ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. സങ്കീർത്തനത്തിന്റെ തുടക്കത്തിൽ ദാവീദ് ഈ സങ്കീർത്തനം എഴുതിയതിന്റെ പശ്ചാത്തലം വിവരിക്കുന്നുണ്ട്. കിന്നര വായനക്കാരനായിട്ടാണ് ശൗലിന്റെ കൊട്ടാരത്തിലെത്തിയത്. ദാവീദിന്റെ സാന്നിധ്യവും കിന്നര വായനയും ശൗലിന് എപ്പോഴും അനുഗ്രഹമായിരുന്നു, ആശ്വാസവുമായിരുന്നു. ശൗലിനുണ്ടായിരുന്ന അശുദ്ധാത്മാവ് ദാവീദിന്റെ സാന്നിധ്യത്തിൽ ഒഴിഞ്ഞു പോകുമായിരുന്നു. അത്രയ്ക്ക് ദൈവ സാന്നിധ്യവും പോസിറ്റീവ് എനർജിയും ദാവീദിലുണ്ടായിരുന്നു. നമ്മിൽ ചിലരുടെ സാന്നിധ്യം ശാന്തിയും സമാധാനവും ഉള്ളിടത്ത് സ്വസ്ഥ കെടുത്തിയിരിക്കും. അത് ദൈവിക സാന്നിധ്യത്തിന്റെ കുറവാണ്. അങ്ങനെയുള്ളവർ നെഗറ്റീവ് എനർജി പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥ ദൈവമക്കൾ അങ്ങനെയാകരുത്. ദാവീദിന്റെ സാന്നിധ്യം അനുഗ്രഹമായിരുന്നുവെങ്കിലും ശൗലിന് ദാവീദിനെ ഭയമായിരുന്നു. പലപ്പോഴും ദാവീദിനെ ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഗതരാജാവായ അബിമേലെക്കിന്റെ രാജ്യത്തെ ദാവീദ് അഭയം പ്രാപിക്കുന്നു. എന്നാൽ അബിമേലെക്കിന്റെ ആൾക്കാർ ദാവീദിനെ മനസ്സിലാക്കി കൊട്ടാരത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു. ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു എന്ന സ്ത്രീകളുടെ പാട്ട് ഉദ്ധരിച്ചുകൊണ്ട് ദാവീദിനെ പിടിച്ചതിലുള്ള സന്തോഷമാണ് അബിമേലെക്കിന്റെ ആൾക്കാർക്ക്. ദാവീദിന് വേണമെങ്കിൽ ശത്രുപക്ഷത്ത് ചേർന്ന് സ്വന്തം മാതൃരാജ്യത്തിന് എതിരായി യുദ്ധം ചെയ്ത് ശൗലിനെ തോൽപ്പിക്കാമായിരുന്നു. ഇന്നത്തെ ലോക നടത്തിപ്പ് അതാണ്. തൻകാര്യസാധ്യത്തിന് എന്തും ചെയ്യും. എന്നാൽ ദാവീദ് ആ ക്രൂരതയ്ക്ക് നിൽക്കുന്നില്ല. ബുദ്ധിപൂർവ്വം നടിക്കുകയാണ്. അബിമേലെക്ക് ചോദിക്കുന്നു, എൻ്റെ രാജ്യത്തെ വട്ടന്മാർ ഇല്ലാഞ്ഞിട്ടാണോ ഈ വട്ടനെ പിടിച്ചുകൊണ്ട് വന്നത് എന്ന് ചോദിച്ച് അവനെ ഓടിച്ചു വിടുന്നു. ദാവീദിന്റെ മനസ്സിൽ അപ്പോൾ കടന്നു വരുന്ന ചിത്രം ഒന്ന്, ദൈവമാണ് അങ്ങനെ ഒരു ബുദ്ധി തനിക്ക് നൽകിയത് എന്ന ചിന്തയാണ്. ദൈവകൃപ രുചിച്ചറിഞ്ഞവനെ അങ്ങനെ ചിന്തിക്കുവാനും പറയുവാൻ കഴിയൂ. നമ്മിൽ പലരും ആയിരുന്നെങ്കിൽ പറഞ്ഞേനേയും എൻ്റെ മിടുക്കാണെന്ന്. എന്നാൽ ദാവീദ് പറയുന്നു, ഞാൻ എല്ലാ കാലത്തും ദൈവത്തെ വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഉണ്ടാവും, എൻ്റെ ദൈവത്തിൽ ഞാൻ പ്രശംസിക്കുന്നു. രണ്ട്, സകലരെയും ഈ സന്തോഷ നിമിഷത്തിലേക്ക് ദാവീദ് ആഹ്വാനം ചെയ്യുകയാണ്. ആഹ്ലാദമർപ്പോടെ തന്നോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും കൂടി അവന്റെ നാമത്തെ മഹത്വപ്പെടുത്താമെന്ന് ദാവീദ് ഉദ്ഘോഷിക്കുന്നു. ദൈവത്തിലേക്ക് നോക്കുവാൻ തന്റെ അനുഭവസാക്ഷ്യത്തിലൂടെ ദാവീദ് പ്രഖ്യാപിക്കുന്നു. യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങുമെന്ന് ദാവീദ് ഉച്ചൈസ്വരം ഘോഷിക്കുകയാണ്. ആരാം സൈന്യം ഏലീശായെ പിടിക്കുവാൻ വന്നപ്പോൾ ഏലീശായ്ക്കും ആരാം സൈന്യത്തിനും മധ്യേ ദൈവിക സൈന്യം സർവസജ്ജമായി നിൽക്കുന്നതാണ് എലീശായുടെ ഭൃത്യൻ കാണുന്നത്. അത് നാം ഇവിടെ കൂട്ടി വായിക്കണം. നമ്മിൽ ചിലരായിരുന്നെങ്കിൽ പറഞ്ഞേനേയും എൻ്റെ മിടുക്കുകൊണ്ടാണ് രക്ഷപ്പെട്ടത്, എൻ്റെ ബുദ്ധി അപാരമാണെന്ന്.
ആ ചിന്താഗതി നമുക്ക് നാശമേ വരുത്തി വയ്ക്കൂ. ഇന്ന് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ ദിനമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവും തികവും ഈ രുചിച്ചറിവിന്റെ തിരിച്ചറിവിൽ നിന്നാണ്. പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ നാം ഒന്ന് ഓർത്തിരിക്കണം, പരിശുദ്ധൻ നമ്മോട് ദൈവത്തെ രുചിച്ചറിയുവാൻ പറയുന്നുണ്ട്. കാനാവിലെ കല്യാണത്തിന് വേലക്കാരോട് അമ്മ പറഞ്ഞതുപോലെ അവൻ വല്ലതും പറഞ്ഞാൽ ചെയ്തേക്കണം. ദൈവത്തിന്റെ തിരുമനസ് വായിച്ചറിഞ്ഞ് അതുപോലെ ചെയ്യുവാൻ നാം പ്രാപ്തരാകണം. നാം സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ ഛായയിലും രൂപത്തിലുമാണ്. അതുകൊണ്ട് അവനോളം നമുക്ക് ഉയരുവാൻ സാധ്യതയും പ്രാപ്തിയുമുണ്ട്. പക്ഷേ നമ്മിൽ നിന്ന് കളങ്കങ്ങളും കന്മഷങ്ങളും കഴുകിക്കളയണം. വിശുദ്ധിക്ക് മുമ്പേ എല്ലാ ശക്തികളിൽ നിന്ന് വിറയ്ക്കും, അത് മറക്കണ്ട. പരിശുദ്ധ പരുമല തിരുമേനി പ്രാർത്ഥന, നോമ്പ്, ധ്യാനം, ഉപവാസം എല്ലാത്തിനുപരി സ്വർഗീയ ബലിയിൽ, അതായത് വിശുദ്ധ കുർബാന എന്നിവയിലൂടെ തന്റെ പ്രജ്ഞയെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തിയവനാണ്. അതുകൊണ്ട് തന്നെ നല്ല സാമൂഹ്യ പരിഷ്കർത്താവും നല്ല സാഹിത്യകാരനും ദൈവസ്നേഹിയും മനുഷ്യസ്നേഹിയുമായി നമുക്ക് മുമ്പേ കടന്നുപോയി. അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്ന നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ വിശുദ്ധനായ പരുമലമാർ ഗ്രിഗോറിയോസിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്ന ഞങ്ങൾ അവനെ പിൻപറ്റുവാനും അദ്ദേഹത്തിന്റെ പുണ്യജീവിതത്തെ അനുഗ്രഹിപ്പാനും പ്രാപ്തരായി തീരണമേ. നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നടത്തി അയക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേകദൈവത്തിന്റെ കുറെ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.